സ്‌പെയിനിലെ വലൻസിയ കത്തീഡ്രലിൽ സൂക്ഷിച്ചിരിക്കുന്ന കാസ അന്ത്യഅത്താഴവേളയിൽ യേശു ഉപയോഗിച്ചതാണെന്നതിന് സ്ഥിരീകരണവുമായി ചരിത്രകാരന്മാർ. സ്പാനിഷ് കലാചരിത്ര വിദഗ്ധനായ മാഫി ഗ്രേഷ്യ നടത്തിയ ഗവേഷണത്തിലാണ് കാസയുടെ ആധികാരികതയ്ക്ക് കൂടുതൽ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവേളയിൽ യേശു ഉപയോഗിച്ചതാണെന്ന് വിശ്വസിക്കുന്ന ഈ കാസ മതപീഡന കാലത്ത് സ്പെയിനിലെത്തിച്ചതെന്നായാണ് കരുതപ്പെടുന്നത്.
നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾ പിന്നിട്ടാണ് കാസ സ്പെയിനിലെത്തിയത്. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ പത്രോസാണ് കാസ റോമിലെത്തിച്ചത്. പിന്നീട് തന്റെ പിൻഗാമികളായ മാർപ്പാപ്പമാർക്കു കൈമാറിയെന്നതുമാണ് ചരിത്രം. സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ കാലത്തുണ്ടായ മതപീഡനത്തെ തുടർന്ന് കാസ വിശുദ്ധ ലോറൻസിന്റെ കൈവശം സുരക്ഷിതമായി സ്പെയിനിലെത്തിക്കുകയായിരുന്നു. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവേളയിൽ യേശു ഉപയോഗിച്ചതെന്ന് വിശ്വസിക്കുന്ന ഈ കാസയുടെ ആധികാരികത സ്ഥിരീകരിക്കുകയാണ് സ്പാനിഷ് ചരിത്രകാരന്മാർ. സ്പാനിഷ് കലാ ചരിത്ര വിദഗ്ധനായ അനമാഫി ഗ്രേഷ്യ നടത്തിയ ഗവേഷണത്തിൽ വിശുദ്ധ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരുതരം കല്ലുകൊണ്ടാണ് കാസയുടെ കപ്പ് നിർമ്മിച്ചിരിക്കുന്നതെന്നു വ്യക്തമായിരുന്നു. യഹൂദ മതാചാരങ്ങളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ളതാണ് കാസയുടെ ഘടനയെന്നും അദ്ദേഹം കണ്ടെത്തി. അതുകൊണ്ട് തന്നെ കാസ അന്ത്യത്താഴവേളയിൽ യേശു ഉപയോഗിച്ചതാണെന്നു ഗ്രേഷ്യ ഉറപ്പിക്കുന്നു. 1982 നവംബറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും 2006 ജൂലൈയിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും ഈ കാസ ഉപയോഗിച്ച് ദിവ്യബലിയർപ്പിച്ചിരുന്നു. International desk, Shekinah News.